ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരകളിലൊന്നാണ് geethagovindam. Sajan സൂര്യ നായകനായി എത്തുന്ന പരമ്പരയിൽ ബിന്നി സെബാസ്റ്റ്യനാണ് നായിക. പരമ്പരയിൽ കാഞ്ചന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ജോഷിന തരകൻ ആണ്. 13 വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ വാർത്തയാണ് ജോഷിന ഇപ്പോൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ജോഷിനയുടെ അടുത്ത സുഹൃത്തായ നടി അമൃത നായരും എൻഗേജ്മെന്റ് വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. geethagovindam പരമ്പരയിലെ മറ്റ് അഭിനേതാക്കളും എൻഗേജ്മെന്റിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇന്റർകാസ്റ്റ് വിവാഹമായിരിക്കും തന്റേതെന്ന് ജോഷിന മുൻപ് പറഞ്ഞിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തിനു വേണ്ടിയാണ് ഇത്രയും നാളും കാത്തിരുന്നത്. ശ്രീജു എന്നാണ് വരന്റെ പേര്. ദുബായിൽ ഇന്റീരിയർ ഡിസൈനറാണ് ശ്രീജു. വിവാഹം എന്നാണെന്ന് ജോഷിന ഇതുവരെ അറിയിച്ചിട്ടില്ല. ശ്രീജുവിന്റെ കാര്യം ജോഷിന മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടനെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നും പറയുമായിരുന്നു. ഒന്നോ രണ്ടോ നാലോ അഞ്ചോ വർഷത്തെയല്ല, 13 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ജോഷിനയും ശ്രീജു ചേട്ടനും ഒന്നാകാൻ പോകുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു റീലിൽ ഞാൻ വെറുതെ പറഞ്ഞിരുന്നു ജോഷിനയുടെ വിവാഹം മാർച്ചിൽ ഉണ്ടാകുമെന്ന്. അത് സത്യമായി, അമൃത നായർ വീഡിയോയിൽ പറയുന്നു. ബിന്നിയും താനുമൊക്കെ അല്പം വൈകിയാണ് എത്തിയതെന്നും അതിനാൽ എൻഗേജ്മെന്റ് കാണാൻ സാധിച്ചില്ലെന്നും ജോഷിന കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.